Hi, it's me Devatheertha. ഞാനിന്ന് പുതിയൊരു ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കലണ്ടറുകളിൽ അടയാളപ്പെടുത്തുക. അടുത്ത ആഴ്ച ഒരു ബ്ലഡ് മൂൺ എക്ലിപ്സ് സംഭവിക്കുന്നു. മാർച്ച് 14-ന് ഒരു സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം രാത്രി ആകാശത്ത് അലങ്കരിക്കുന്നു. പൈ ദിനത്തിൽ നടക്കുന്ന വസ്തുതയിൽ നിന്നാണ് ഇതിനെ പൈ ഡേ ബ്ലഡ് മൂൺ എന്ന് വിളിക്കുന്നത്. ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ വിന്യസിക്കുകയും ചന്ദ്രോപരിതലത്തിൽ ചുവപ്പ് കലർന്ന നിറം നൽകുകയും ചെയ്യുമ്പോൾ ഈ അപൂർവ സംഭവം സംഭവിക്കുന്നു. ഗ്രഹണം 3 മണിക്കൂർ 38 മിനിറ്റ് നീണ്ടു നിൽക്കും. 1:09 AM-ന് ആരംഭിക്കുന്നു. ബ്ലഡ് മൂൺ ഘട്ടം 2:36-ന് 1 മണിക്കൂറും 5 മിനിറ്റും നീണ്ടു നിൽക്കും. അമേരിക്ക, ഗ്രീൻലാൻഡ്, വടക്ക് കിഴക്കൻ റഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ ഉടനീളം ഇത് സംഭവിക്കുന്നു. എന്നാൽ ചാന്ദ്രമായാജാലം അവിടെ അവസാനിക്കുന്നില്ല. രണ്ടാഴ്ചയ്ക്ക് ശേഷം മാർച്ച് 29-ന് ഈ ഭാഗിക സൂര്യഗ്രഹണം സംഭവിക്കും. ഈ സംഭവത്തിൽ ചന്ദ്രൻ അതിന്റെ ഉച്ചസ്ഥായിയിൽ സൂര്യന്റെ 93% വരെ മറയ്ക്കും. അമേരിക്ക, പടിഞ്ഞാറൻ റഷ്യ, ആഫ്രിക്ക എന്നിവയുടെ ചില ഭാഗങ്ങളിൽ ഭയാനകമായ നിഴൽ വീഴ്ത്തും. ഈ സൂര്യഗ്രഹണം 4:51 AM-ന് ആരംഭിച്ച് ഏകദേശം 4 മണിക്കൂർ നീണ്ടു നിൽക്കും. ഈ ഗ്രഹണങ്ങൾ നിങ്ങൾ പരിചയസമ്പന്നനായ ഒരു നക്ഷത്ര നിരീക്ഷകനായാലും സാധാരണ നിരീക്ഷകനായാലും ഈ ഗ്രഹണങ്ങൾ പ്രപഞ്ചത്തിന്റെ മഹത്വത്തെക്കുറിച്ചുള്ള അതിശയകരമായ ഒരു ഓർമ്മപ്പെടുത്തൽ വാഗ്ദാനം ചെയ്യുന്നു. അതിനാൽ അവ നഷ്ടപ്പെടുത്തരുത്. ഈ റിപ്പോർട്ട് തയ്യാറാക്കി തന്ന സതീശൻ കലിങ്ങൽ സാറിന് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.